എൻ്റെ പേര് മനോഹരമായി മാഡം പരിചയപ്പെടുത്തി. എൻ്റെ പേര് രാജേഷ്, കണ്ണൂർ കൂടാളി സ്വദേശിയാണ്. ഞാൻ ഓഫ്സെറ്റ് പ്രിന്റിംഗ് ലൈൻ, അതായത് എക്സ്പോർട്ടിംഗ് ലൈനാണ് എൻ്റെ മെയിൻ ബിസിനസ് വന്നിട്ട് ആദ്യം. അതായത് നമ്മുടെ ഈ ഹാൻഡ്ലൂം പവർലൂം ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ സാധനങ്ങൾ കയറ്റി അയക്കുന്ന കമ്പനികൾക്കുള്ള മെറ്റീരിയൽ സപ്ലൈ ചെയ്യലാണ് എൻ്റെ പണി. നാട്ടിലുള്ള സാധാ പണിയല്ല, എല്ലാ ഐറ്റംസും പുറത്തു പോകുന്ന അയക്കുന്ന കമ്പനിയാണ്. അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഈ ആയുർവേദത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി, ആയുർവേദം വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. കാരണം ഒരു അഞ്ചു വർഷത്തോളം, അഞ്ച് ആറ് വർഷത്തോളം ആയുർവേദത്തിന്റെ ശാന്തിഗിരിയുടെ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എടുത്തിട്ട് തന്നെ ഒരു ഒരു മസാല, ഒരു എന്താ പറയാ, ഒരു ഹോസ്പിറ്റൽ പോലെ തന്നെ ബെഡൊക്കെ വെച്ച് കിടത്തിയിരിക്കുന്ന ഒരു ചെറിയ ഒരു അഞ്ചാറ് ബെഡൊക്കെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറൊക്കെ വെച്ച് നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ പറഞ്ഞ പൈസയുടെ, അതായത് ഡോക്ടർക്ക് മാത്രം ഒരു പൈസയുടെ ആ ഒരു ആവശ്യം, ഇങ്ങനെ കൂടുതൽ ആവശ്യങ്ങൾ എന്നെ അടക്കം പിഴിയാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, നിർത്തിക്കളയാൻ തോന്നി. അങ്ങനെ രണ്ടായിരത്തി പതി പന്ത്രണ്ട് ലാസ്റ്റോട് കൂടി ആ ഒരു ഫേം ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഇരുന്ന് നമ്മുടെ സാധാ പണിയിൽ തന്നെ, അതായത് പ്രിന്റിംഗ് ലൈനിൽ തന്നെ വളരെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിലാണ് ശരിക്ക് ഈ ഒരു ബിസിനസ് എൻ്റെ കയ്യിലെത്തുന്നത്. പതിനാറില് ബിസിനസ്സായിട്ട് കയ്യിലെത്തുന്നില്ല, പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലെത്തുന്നത്. അങ്ങനെ കാരണം ഒന്ന് വന്നിട്ട് എൻ്റെ മകന് ഒരു അലർജിയുടെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പതിനഞ്ച് വർഷത്തോളം ഇംഗ്ലീഷ്, ആയുർവേദം, ഹോമിയോപ്പതി ഈ ഒരു ചികിത്സ നടത്തിക്കൊണ്ട്, അതായത് കണ്ണൂർ മിക്ക ഡോക്ടറെയും കണ്ടു കഴിഞ്ഞു. ഒന്നോ രണ്ടോ മാസമോ അല്ലെ ഒന്നോ രണ്ടോ വർഷം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഡോക്ടറെയും ഇങ്ങനെ കണ്ടു. എല്ലായിടക്കും എന്താ പറയാ, ചികിത്സ ചെയ്ത ഡോക്ടറൊക്കെ മൊത്തം ഇനി എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിൽ ഞാൻ ഓരോ ആളെ മാറി കാണിക്കാൻ തുടങ്ങി. അങ്ങനെ മംഗലാപുരം എത്തി. മംഗലാപുരത്തിൽ മൂന്ന് വർഷം ചികിത്സ നടത്തി. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് ആ വർഷാവസാനം എൻ്റെ കയ്യിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എത്തുന്നത്. ഇങ്ങനെയുണ്ട്, നല്ല പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞ നമ്മളുടെ ഇന്ന് അദ്ദേഹം നമ്മുടെ ബിസിനസ്സിൽ ജീവിച്ചിരിപ്പില്ല, നമ്മുടെ അപ്ലൈൻ ലീഡർ. അപ്പോ അവിടെ എത്തി ഞാൻ ശരിക്കും പറഞ്ഞ പ്രൊഡക്റ്റിന്റെ ഒക്കെ കണ്ടന്റ് ഒക്കെ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് അറിയുന്ന കണ്ടന്റ് തന്നെയാണ്. അങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങിച്ചു. അന്ന് ഇരുപത് ഏഴായിരത്തി അഞ്ഞൂറിന്റെ പാക്കേജ് പാക്കേജ് വാങ്ങുന്ന സമയത്ത്, ഏഴായിരത്തി അഞ്ഞൂറ് പാക്കേജ് പാക്കേജ് എന്നല്ല, സാധനം എടുക്കുന്ന സമയത്ത് നമുക്ക് ഡയബാലൈഫ് ഫ്രീ ഉണ്ടായിരുന്നു. എന്നാ വരട്ടെ, അതും കൂടി വരട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഫ്രീ കിട്ടുന്നൊന്നും കളയൂലല്ലോ നമ്മൾ മലയാളികൾ. അപ്പൊ എന്തായാലും വാങ്ങിച്ചു. വാങ്ങിച്ച സാധനങ്ങൾ നമ്മുടെ നെഗറ്റീവ് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പ്രോഡക്റ്റാണ് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് പേസ്റ്റ് കാര്യങ്ങളായിട്ട് അത് അങ്ങനെ പ്രൊഡക്റ്റ് നമ്മുടെ മോനെ മോന് കൊടുക്കാൻ തുടങ്ങി. ഒരു മാസം ഏകദേശം ആകുമ്പോഴേക്കും അതിനുള്ള റിസൾട്ട് കണ്ടു തുടങ്ങി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ഏത് പ്രൊഡക്റ്റ് കഴിച്ചു കഴിഞ്ഞാലും മാക്സിമം ഒന്ന് ഒന്നര മാസം, എന്ന് വെച്ചാൽ മൂന്ന് വർഷമൊക്കെ എടുത്ത് ഡോക്ടേഴ്സിന്റെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നോ ഒന്നര മാസം കൊണ്ട് വീണ്ടും തിരിച്ചു വരുന്ന അവസ്ഥ. ഒന്ന് അവസ്ഥ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഒരു ചുമയും ഒരു അഞ്ചു മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അത് അലാറം വെച്ച പോലെ. തിരിച്ച് മറ്റുള്ള സമയത്ത് എന്ന് പറഞ്ഞാല് ഒരു ശ്വാസം മുട്ടല്, തണുപ്പ് പിടിച്ച അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് ഈ നമ്മളുടെ അമേസിങ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഈ മൂന്ന് പ്രൊഡക്റ്റ് കൊണ്ട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയ ശേഷം എനിക്ക് തോന്നി ഇത് കുഴപ്പമില്ലല്ലോ, കാരണം ഒരു മാസം കൊണ്ട് ഒരു ആയുർവേദത്തെ മാറ്റം വരാച്ച വലിയ കാര്യമാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ആറ് മാസത്തേക്കുള്ള സാധനം ഞാൻ വാങ്ങി. മൂന്ന് മാസത്തേക്കുള്ള നയൻറ്റി ഫൈവ് വാങ്ങി ആറ് മാസം ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്തു, തുടർച്ചയായി കൊടുത്തു. അതിനുശേഷം ഒരു മാസം ഒന്നര മാസം ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം മാറി. മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ദൈവം സഹായിച്ചിട്ട് ഇന്ന് വരെ അവന് ആ ഒരു അസുഖം വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഏകദേശം അഞ്ച് എട്ട് വർഷമായിട്ട് ഏഴ് വർഷം കഴിഞ്ഞു. പതിനാറ് എന്ന് പറഞ്ഞാല് പതിനാറ് ലാസ്റ്റ് പതിനേഴില് ഫസ്റ്റിലാണ് കൊടുത്തത്. അപ്പൊ അത്രയും എട്ട് വർഷത്തോളമായിട്ട് പിന്നെ അവൻ ആ ഒരു അസുഖം തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ആ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കിട്ടിയപ്പോ ഞാൻ സത്യത്തിൽ ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിനു മുമ്പേ കുറച്ച് ആളുകളെ ഞാൻ പരിചയപ്പെട്ടു, പിന്നെ ഞാൻ നിർത്തുകയായിരുന്നു. കാരണം നിർത്തുകയെന്ന് വെച്ചാൽ പറഞ്ഞാൽ എനിക്കിനി ഈ ഒരു ബിസിനസ് എനിക്ക് വേണ്ടാന്നുള്ള അഭിപ്രായം നിർത്തുകയില്ല.
Recording in progress.
കാരണം എന്ന് പറഞ്ഞാല് എൻ്റെ അമ്മ മരണപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി ആയിരുന്നു, നമ്മുടെ പരസ്പരം ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ്. എനിക്ക് ഉള്ളത് എൻ്റെ ബ്രദേഴ്സായിട്ടും സിസ്റ്ററായിട്ടും അഞ്ച്, ടോട്ടൽ അഞ്ച് പേരാ. എൻ്റെ എനിക്ക് വന്നിട്ട് രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. ഇപ്പോ ഒരാള് അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുന്നു, ഒരാൾ എം ബി എ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനുശേഷം ഈ പറഞ്ഞ നിർത്താനുള്ള കാരണം അമ്മക്ക് ആ സമയത്ത് ഈ പ്രൊഡക്റ്റ് കിട്ടിയതാണെങ്കിൽ എനിക്ക് ഒരുപാട് കുറച്ചും കൂടി ഈ അമ്മേനെ പിടിച്ചു നിർത്താമായിരുന്നു എന്നുള്ള ഒരു ഒരു സങ്കടത്തിന്റെ അവസ്ഥയിലാണ് ഞാൻ ഈ ഈ ഒരു ബിസിനസ് ബിസിനസ് എനിക്ക് വേണ്ട. കാരണം എനിക്ക് ആർക്കും വേണ്ടി കൊടുക്കണം. എന്റെ പ്രധാനപ്പെട്ട ആള് പോയിട്ട് ഈ ഒരു ഇത്രയും നല്ല പ്രൊഡക്റ്റ് കൈ ഉണ്ടായിട്ട് എന്റെ പ്രധാനപ്പെട്ട ആളെ ഉള്ള സമയത്ത് കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്ത അങ്ങനെ മാറി നിന്നു. മാറി നിന്നതിന് ശേഷം കുറെ ലീഡേഴ്സ് പിന്നെ വിളിക്കാൻ തുടങ്ങി. നമ്മുടെ വെന്നി സാറടക്കം കോണ്ടാക്ട് ചെയ്ത്. പിന്നെ എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് വൺ ടു വൺ കൊടുക്കാൻ വന്ന ബെന്നി സാറാണ്. നിങ്ങൾക്ക് ആർക്കും ഇല്ലാതൊരു ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി ഇന്ന് വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്തില്ലെങ്കിൽ അയാളെ പവറായി ഞാൻ അവിടെ നിർത്തുന്നുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ തന്നെ പവറുണ്ട് അവർക്ക്. പക്ഷേ വീണ്ടും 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 ഈ നമ്മളുടെ ടീം അല്ല ലീഡേഴ്സ് ഫോക്കസ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് തോന്നി, എന്നോട് ലാസ്റ്റ് ഒരു സാറ് പറഞ്ഞതെന്ന് വെച്ചാല് നിങ്ങളുടെ അമ്മ പോയാലും മറ്റുള്ള അമ്മമാരുണ്ട്, അപ്പൊ അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഒരു കൈ നോക്കിക്കൂടി നമുക്ക്, കാരണം പ്രൊഡക്റ്റ് റിസൾട്ട് ഇങ്ങനെ കിട്ടിയതല്ലേ. അപ്പൊ ആ വാക്ക് എനിക്ക് സ്ട്രൈക്ക് ചെയ്തപ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും ഇറങ്ങിയത്. അങ്ങനെ ശരിക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലം വെറുതെ കളഞ്ഞ രണ്ടായിരത്തി പതിനെട്ടോട് കൂടി ചെറുതായിട്ട് ഇറങ്ങി. ചെറുതായിട്ട് എന്റെ ഞാൻ പറഞ്ഞല്ലോ തിരക്ക് പിടിച്ച പണിയായിരുന്നു നമ്മുടെ ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫീൽഡ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ എക്സ്പോർട്ടിംഗ് ഫീൽഡ്. അപ്പൊ അതിനുശേഷം കൊറോണ ഏകദേശം അടുത്ത് വന്നപ്പോഴാണ് നമ്മളുടെ മറ്റുള്ള പണികളൊക്കെ കുറഞ്ഞത്. എക്സ്പോർട്ടിംഗ് ലൈൻ വളരെ കുറഞ്ഞു. അതിനുശേഷം ഞാൻ ഈ ഒരു നമ്മളുടെ ഈ ഈ എന്താ പറയുക നമ്മളുടെ ഡയറക്ട് സെല്ലിങ്ങിന്റെ ഈ ഒരു എം ഐ സെല്ലിന്റെ കൂടെ കൂടെ ഒന്ന് ആഞ്ഞു പിടിക്കാൻ തുടങ്ങി. എല്ലാ ആളുകൾക്കും കൊറോണ വളരെ വിഷമം പിടിച്ച സമയമാണ്. സംഭവം മറ്റുള്ളതെല്ലാം ശരിയാണ്, പക്ഷെ എന്നാൽ നമ്മളെ പോലുള്ള ഡയറക്ട് സെൽ ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് മൈലേജ് സെയിൽ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു സുവർണ കാലഘട്ടം എന്ന് ഞാൻ പറയും. കാരണം ആ സമയത്താണ് ഓരോ റാങ്ക് കയറുന്നതും നല്ല കച്ചവടം വരുന്നതും. ഇന്നിപ്പോ രണ്ട് I D S T C റാങ്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോ ലീഡേഴ്സിന്റെ ഈ ഒരു പ്രഷർ കൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഞാൻ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അവർക്കാണ് ഞാൻ ആദ്യം നന്ദി പറഞ്ഞത്. ഈ പറഞ്ഞ ബെൽനസ് സാറിനും ശൈലേഷ് സാറിനും അടക്കമാണ് ആദ്യം നന്ദി പറയുന്നത്. കാരണം എൻ്റെ മെന്റേഴ്സ് ആയിട്ടുള്ളത് അവരാണ്. അപ്പൊ വളരെ നല്ല രീതിയിൽ പിന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. അപ്പൊ എന്നിൽ നിന്ന് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാം, എന്നിൽ നിന്ന് കൂടുതൽ സംസാരം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, വാക്കുകൾ കുറച്ച് പ്രവൃത്തി കൂട്ടുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ അത്രയും എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കാവൂ. ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയുകയാണ് അക്കാര്യത്തിൽ. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോയി. എന്താ പറയാ, നമ്മൾ വളരെ സന്തോഷിക്കേണ്ട കാര്യം എന്താ പറഞ്ഞാല് ടീമിന്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഓരോ സമയവും നമുക്ക് ഒരു സുവർണ കാലഘട്ടമായിരിക്കും. സ്കൂൾ പഠിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അത് വളരെ നല്ല കാലമായിരുന്നല്ലോ എന്ന് പറഞ്ഞ ടീമിന്റെ കൂടെ നമ്മൾ എത്രത്തോളം അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവരെ ദുഃഖത്തിലായിക്കോട്ടെ സന്തോഷത്തിലായിക്കോട്ടെ പങ്കെടുത്ത പങ്കെടുത്ത് ചിരിച്ചുകൊണ്ട് സംസാരിച്ച് അവരെ കൂടെ എന്ന് നിൽക്കുക, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വിജയം ഉണ്ടാവും. കാരണം എൻ്റെ ടീമിനെ ഞാൻ പറഞ്ഞ പോലെ കൂടുതൽ അവരിഷ്ടപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തിയെ, ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരെ കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തിയെ, ഇൻകം എന്ന പവറൊന്നും നോക്കരുത് നോക്കരുത് എന്ന് തന്നെ അഭിപ്രായം. കാരണം ഇങ്കായാലും പവറായാലും നമ്മളുടെ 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 മക്കളാണ്. അപ്പൊ അത് നിങ്ങൾ എല്ലാ ആളുകളും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഷിബിൻ കാവിൽ സാറിന്റെ ടീമിനെ ഏകദേശം കുറച്ചൊക്കെയാണ് എനിക്കറിയാം. ഉമർ ഉസ്താദ് സാറിന്റെ ഇതിലാണെന്ന് എനിക്ക് ഇപ്പൊ അറിയില്ല, ഇപ്പൊ അറിയുന്നത് എന്തായാലും സാറിന്റെ കൂടെയാണുള്ളത്.
അപ്പോ എന്തായാലും വളരെ സന്തോഷം. കാരണം സാറിന്റെ ഒക്കെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുക പറഞ്ഞാല് അതൊരു ഭാഗ്യം തന്നെയാണ് പറഞ്ഞു കേട്ടിടത്തോളം. അപ്പൊ നമ്മുടെ ടീമിന്റെ കൂടെ നമ്മളെ അവരുടെ അവർക്ക് എന്താണ് വേണ്ടത്, സ്നേഹം കൊണ്ട് ടീമിനെ കുറെ കാലം പിടിച്ചു നിർത്താൻ പറ്റും, കുറെ കാലം പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷെ ഒന്ന് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ സ്നേഹം കൊണ്ട് പിടിച്ചു നിർത്തിയാൽ മാത്രം പോരാ. കാരണം എന്താ, അവരെ ഇൻകം ഫോക്കസ് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ ഇൻകം മോട്ടിവേഷൻ ഇൻകം തന്നെയാണ്. അപ്പൊ നിങ്ങൾ അതിന് അതിനു വേണ്ടി ഓരോ ആളും വർക്ക് ചെയ്യണം. ഇങ്ങനെ ടീമിൽ ഇൻകം ഇത്രത്തോളം വാങ്ങിക്കൊടുക്കുന്നു, അതിന്റെ ഇൻകം നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ടീമിന്റെ കൂടെ വളരെ വളരെ ഇഷ്ടത്തോടു കൂടി വർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് നല്ല സ്നേഹം കൊടുത്തുകൊണ്ട് സ്വന്തം മക്കളെ നമുക്ക് വഴക്കെല്ലാം പറയാം, രണ്ടടിക്കലും ചെയ്യാം. ഒരു ടീമിനെ അങ്ങനെ വഴക്ക് പറയാനോ അല്ലെങ്കിൽ അങ്ങനെ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവല്ലോ, അത് ചെയ്യാൻ ചെയ്യാൻ പാടില്ല. ടീമിനെ അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നമ്മൾ അവർക്ക് എന്ത് ഇൻകം വാങ്ങിച്ചു കൊടുക്കാനുള്ള പണി ചെയ്യുക മാക്സിമം. ആ ഇൻകം നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അതിനെ അങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ട് നമ്മുടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമുക്കും നമ്മുടെ ടീമിനും നല്ലൊരു അച്ചീവ്മെന്റ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ വീക്കിലി ഇൻകം ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മളെല്ലാ ആളുകളും വീക്കിലി ഇൻകം ഫോക്കസ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മളെ മോട്ടിവേഷൻ ഞാൻ പറഞ്ഞു, മോട്ടിവേഷൻ നിങ്ങൾ എന്ത് ആളുകൾ സംസാരിച്ചു അല്ലെങ്കിൽ ഏത് ലീഡേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഒരു പരിധിയുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ലീഡേഴ്സ് എത്ര കാര്യങ്ങളാ ഉള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ വേറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലീഡേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ആളുകളും നമ്മുടെ ടീമിന്റെ കൂടെ വർക്ക് ചെയ്ത് ഈ ഒരു ബിസിനസ്, മഹത്തായ ബിസിനസ് വളരെ വളരെ വലുതാക്കി എടുക്കുക. അപ്പോ എന്താ കൂടുതലിപ്പം ഞാനൊക്കെ അതാണ് ഒന്നോ രണ്ട് വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ പറയാൻ നിങ്ങളുടെ പറയണം തോന്നിയ വാക്കുകളടക്കം ഞാൻ മറന്നു പോകുന്ന ഒരവസ്ഥയായിരിക്കും. എന്താ എന്തായാലും വളരെ ബിസിനസ്സായിട്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മുടെ ഈ ഒരു ബിസിനസ് ഡയറക്ട് സെല്ലിംഗ് ചെയ്യേണ്ട ആവശ്യം അതെന്താണെന്ന് പറഞ്ഞാല് ഡയറക്ട് സെല്ലിംഗ് എല്ലാവർക്കും അറിയാം. നമ്മൾ ജീവിക്കാൻ വളരെ സുഖം, നമുക്ക് പത്ത് റുപ്യ ഉണ്ടായാലും നൂറ് റുപ്യ ഉണ്ടായാലും ജീവിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഇഷ്ടത്തിനൊത്ത ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പൈസ ഉണ്ടായേ പറ്റൂ. ആ ഒരു ഡയറക്ട് സെല്ലിംഗ് ചെയ്തേ പറ്റൂ. ഏത് മേഖലയായിക്കോട്ടെ, ഞാൻ പറഞ്ഞു ആ മുമ്പേ എടുക്കുന്ന മേഖലയിൽ നല്ല പൈസ നല്ല പൈസ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖല ഏതോ ആയിക്കോട്ടെ, ആ മേഖലയിൽ നമ്മളില്ലാതൊരു കാലം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജീവിതം തകർന്നു, നമ്മുടെ ഫാമിലിയുടെ ജീവിതം തകർന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം വെച്ചാല് എൻ്റെ ഫാമിലി വളരെ തമ്മിൽ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഫാമിലിയാണ്. കാരണം ഞാൻ അത് ഇല്ലാണ്ടായി പോയാലും എൻ്റെ കൂടെ എൻ്റെ ബ്രദേഴ്സ് പോലും എൻ്റെ ഫാമിലി നോക്കിക്കോളും എന്നൊരു വിശ്വാസം എനിക്ക് പണ്ടേ ഉണ്ട്. നമ്മളെ കൂടെ കൂടപ്പിറപ്പ് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഇന്നത്തെ കാലത്ത് സ്വന്തം അച്ഛനമ്മേനെ പോലെ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു അമേസിംഗ് പ്രൊഡക്റ്റ് ആദ്യം കൊടുക്കേണ്ടത് സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മക്കാണ്. കാരണം എനിക്കില്ലാതെ ഭാഗ്യം നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഉണ്ട്. അപ്പൊ അവരെ രക്ഷപ്പെടുത്താനുള്ള പണി നിങ്ങൾ ആദ്യം ചെയ്യുക. കാരണം ഒന്ന്, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ അത് വീട്ടിലുള്ള ആളുകൾക്ക് ഫസ്റ്റ് കസ്റ്റമർ നമ്മളാണ്, ബെസ്റ്റ് കസ്റ്റമർ നമ്മളാവണം.
അതാ ചെയ്യേണ്ടത്. കാരണം ആദ്യത്തെ നല്ല കസ്റ്റമർ നമ്മളായിരിക്കാം, അതിനുവേണ്ടി പയ്യെ പണിയെടുക്കുക. പിന്നെ പ്രയോറിറ്റി, നമ്മളിന്ന് ഏത് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളായിക്കോട്ടെ, ആ മേഖലയിൽ നമ്മൾ എന്തായാലും ചുരുങ്ങി എട്ട് മണിക്കൂർ നമ്മൾ പണിയെടുക്കുന്നുണ്ട്. ആ എട്ട് മണിക്കൂർ ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്. എട്ടില് മേലെ അല്ലാതെ കുറയുന്നില്ല ആരും. സമയം പത്ത് മണിക്കാ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആ പത്ത് മണിക്കോ അല്ലെ ഒമ്പത് മണിക്കോ ഒമ്പത് മണിക്കോ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു മേഖല മാത്രം ടൈമിന്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഏത് സമയത്ത് എടുക്കാം എന്നുള്ളൊരു ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത്ര ഫോക്കസ് ചെയ്ത് കളിക്കുന്നില്ല. പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയും. അപ്പൊ അതിനുള്ള പ്രയോറിറ്റി നിങ്ങൾ എല്ലാ ആളുകളും കൊടുക്കണം. നമ്മുടെ ബിസിനസ് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നിങ്ങൾ ഡെയിലി വർക്ക് ചെയ്യുന്നുണ്ട്, ആ ഒരു മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കണം. നമ്മുടെ ബിസിനസ് അങ്ങനെയാണെന്ന് അറിയാലോ. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുക. അപ്പൊ തിരിച്ച് നല്ല നമുക്ക് നമുക്കറിയാം, നല്ലൊരു വസ്ത്രം ധരിക്കാനോ അല്ലെ നല്ലൊരു ഭക്ഷണം കഴിക്കാനോ അല്ലെ നമ്മൾ നല്ലൊരു യാത്ര ചെയ്യാനോ. ഇപ്പൊ ഇന്നലെ നമ്മളെ ലീഡേഴ്സ് ഒക്കെ പോയി തായ്ലൻഡിലേക്ക് പുറപ്പെട്ടു. അപ്പൊ അവിടെ അതിനു വേണ്ടി അങ്ങനെ പേഴ്സണലായി നമുക്ക് പോകണ്ടെങ്കിലോ നമുക്ക് നല്ല സമ്പത്ത് ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നമ്മളെ ഫാമിലിനെ കൊണ്ടുപോയി പല പല സ്ഥലങ്ങളിൽ പോകാനൊക്കെ നമുക്ക് ക്യാഷിന്റെ ആവശ്യമുണ്ടാവും. അത് സാധാരണ ഒരു വ്യക്തി ഒരു ഒരു ജോലി ചെയ്താൽ കിട്ടുന്ന കാര്യമല്ല, അത് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഈ ഡയറക്ട് സെല്ലിങ്ങിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല ആരോഗ്യത്തോടെ നല്ല ഹാപ്പിനെസ്സോടെ കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റിയൊരു മേഖലയാണ് ഈ ഒരു മേഖല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാ ആളുകളും നമ്മളുടെ ലീഡേഴ്സ് എന്താണോ പറയുന്നത്, ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങൾ അതുപോലെ എടുത്ത് ലീഡേഴ്സിന് മാക്സിമം ഉപയോഗിക്കണം എന്ന് ഞാൻ പറയാം. കാരണം വർക്കിനെ ലീഡേഴ്സിനെ ഉപയോഗിച്ച് നമ്മൾ അറിയില്ലല്ലോ, നമ്മളെന്താ ഈ മേഖലയിൽ വരുന്ന ആളുകൾക്ക് കൂടുതൽ അറിയില്ല. അവർക്ക് ലീഡേഴ്സ് സംസാരിക്കാൻ ചില സമയം മടിയായിരിക്കും. ഒരു മടീന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ എടുക്കുന്ന നമ്മൾ നടത്തുന്ന കച്ചവടത്തിന്റെ ഒരു ഒരു ശതമാനം ഒരു ബി വി അവർക്കും പോകുന്നുണ്ടല്ലോ, ധൈര്യത്തിൽ അവരെ വിളിക്കാൻ നിങ്ങൾക്ക്. പക്ഷെ ലീഡേഴ്സിന് വേണ്ടി വർക്ക് ചെയ്യാനായിരിക്കും വരുന്നത്. എങ്ങനെ അവർ വന്നാലേ ചെയ്യും, അവര് അവർക്ക് കിട്ടുന്ന ബി വി അല്ലേ, അവർക്ക് കൂടി പൈസ കിട്ടുന്നതല്ലേ, അപ്പൊ ഞാനെന്തിനാ അവരെല്ലാണ്ട് ചെയ്യുന്നത് എന്ന ചിന്ത വേണ്ടത്. നമ്മൾ ഓരോ ആളും നമ്മൾ ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലും ഉള്ള നമ്മളെ കച്ചവടം അത് ഓരോ ആളുകളും മനസ്സിലാക്കുക. നമ്മളെ വണ്ണും ടൂവും നമ്മളൊരു മീറ്റിംഗ് നടത്തി അല്ലെങ്കിൽ ഒരു ഇവന്റിന് പോകുന്നു, അതിലേക്ക് നമ്മൾ കൈയടിക്കാൻ എന്തായാലും കുറെ ആളുകൾ ഉണ്ടാവും. നമ്മൾ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ കൈയടിക്കാൻ ഒരുപാട് ആളുണ്ടാവും. ഞാൻ തന്നെ സ്റ്റേജിൽ കൈ കഴിഞ്ഞാൽ ഷിബിൽ സാറടക്കം അല്ലെങ്കിൽ അറിയുന്ന ആളുകളൊക്കെ എല്ലാവരും കൈയടിക്കും. പക്ഷേ എന്റെ കൂടെയുള്ള ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലും ഉള്ള എത്ര ആളുകൾ എനിക്ക് വേണ്ടി കൈയടിക്കാനുണ്ട് അവിടെ. എനിക്ക് എത്ര പേരെ അവിടെ രക്ഷപ്പെടുത്താനുള്ള ആളുകൾ, ഞാൻ എത്ര പേരെ രക്ഷപ്പെടുത്തണം, അല്ലെ ഞാൻ എത്ര പേരെ രക്ഷപ്പെടുത്താനുള്ള ആളുകളെ അവിടെ എത്തിയിട്ടുണ്ട് എത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോ ആളുകൾ നോക്കുക. കാരണം മീറ്റിങ്ങും ഇവന്റും ഇല്ല എങ്കിൽ ഈ ഈ ഒരു ബിസിനസ് ഇല്ലാന്നാ എന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ നിങ്ങൾ അത് അതിനുവേണ്ടി ശ്രദ്ധിക്കണം ഓരോ ആളുകൾ. പിന്നെ പ്രൊഡക്റ്റ് നിങ്ങളൊക്കെ വിചാരിക്കും പ്രൊഡക്റ്റ് എന്തായാലും അടുത്ത് പി യു സി സെന്റർ ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയി വാങ്ങിക്കാം എന്നുള്ള ചിന്തകൾ ചെറിയ ആളുകൾക്ക് ഉണ്ടാവും. പക്ഷെ അതല്ല, അത്ര അടുത്ത് പി യു സി സെന്റർ ഉണ്ടെങ്കിലും നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് വേണമെന്ന് ഞാൻ പറയാം. അത് മിനിമം നമുക്ക് എങ്ങനെയായാലും ഒരു അമ്പതിനായിരം രൂപ സ്റ്റോക്കും ഒരു സാധാരണക്കാരെടുക്കും മതി. മൂന്ന് I D activation ആക്കാൻ മാക്സിമം ശ്രമിക്കും ഓരോ ആളുകൾ വന്നാലും. ഒരു അമ്പതിനായിരം രൂപ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഒരു രണ്ട് മൂന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോ ഓരോ തീരുമാനം ഓക്കെ. പിന്നെ ടീമിന്റെ ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ I D ഈ ഓർഡർ ഫോം ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപയിൽ മേലെ വേണം ഒരു പ്രൊഡക്റ്റ് ഓരോന്ന് വെച്ചെടുക്കാൻ. അമ്പതിനായിരം രൂപയിൽ മേലെ വേണം. അപ്പോ എല്ലാ പ്രൊഡക്റ്റുകളൊന്നും എടുക്കണ്ട, പോകുന്ന പ്രൊഡക്റ്റുകൾ ഫോക്കസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ കുറച്ചെടുത്ത് ഒരു അമ്പതിനായിരം രൂപ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലീഡേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ, കുറേ ആളുകൾ ലീഡേഴ്സ് ആയിട്ടുണ്ടാവും. ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ഒരു റൂബി റാങ്കിൽ എത്തിയതിന് ലീഡറായി എന്നാ ഞാൻ പറയാം. കാരണം അവരെ കയ്യിലൊക്കെ ഒരു ഇരുപത്തഞ്ച് റുപ്യ പ്രൊഡക്റ്റും ഒരു ടി സി എത്തുമ്പോഴത്തെ ഒരു അമ്പതിനായിരം രൂപ പ്രൊഡക്റ്റ് വേണം. എന്റെ കയ്യിലൊക്കെ ഉണ്ട്, ഞാൻ അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പറയുന്നത്, എന്റെ കയ്യിൽ ഒരു മൂന്ന് ലക്ഷം രൂപ പ്രൊഡക്റ്റ് എന്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. എസ് ടി സി റാങ്ക് തീരെ കാര്യമൊന്നുമില്ല. നമുക്ക് അരമണിക്കൂറിന്റെ ഗ്യാപ്പേ ഉള്ളൂ നമ്മളെ പി യു സിയിലേക്ക്, രണ്ട് ദിക്കിലേക്കും അത്രയേ ഉള്ളൂ. കണ്ണൂർ രണ്ട് പി യു സി ഉണ്ട്. അപ്പൊ എന്നിട്ട് ഞങ്ങൾ സ്റ്റോക്ക് വെക്കുന്നതെന്നു വെച്ചാൽ പെട്ടെന്നൊരു ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമ്മളെ വണ്ടിയിൽ പ്രൊഡക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ സെയിൽ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ അവര് ആ സമയത്ത് പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞ് നാളെ കൊണ്ടുതരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചാൻസ് അവസാനിക്കൂടാ. കാരണം നാളേക്കാകുമ്പോൾ അവരുടെ മനസ്സ് മാറി ആ പ്രൊഡക്റ്റ് എടുക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കയ്യോടെ അങ്ങ് എടുക്കും. എനിക്ക് എത്രയോ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. കാരണം പെട്ടെന്ന് നമുക്ക് നമ്മുടെ ടീമിനായിക്കോട്ടെ, ഒരു നാലോ അഞ്ചോ ടീം ഉള്ള ആളുകളിനെ ആയിക്കോട്ടെ, അവർക്കായാലും പെട്ടെന്ന് ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാനുള്ള സമയം നമുക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവസരം നമുക്കുണ്ടെങ്കിൽ അത് നമുക്കൊന്നുകൂടി നമ്മുടെ ബിസിനസ്സിനെ ഗ്രോത്തിലേക്ക് എത്തിക്കുന്ന എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും പ്രോഡക്റ്റ് പ്രൊഡക്റ്റിന്റെ സ്റ്റോക്ക് കൂട്ടാൻ ശ്രമിക്കുക. പിന്നെ മീറ്റിങ്ങുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ മീറ്റിങ്ങുകൾ ഇവന്റുകൾ മാക്സിമം പങ്കെടുക്കുക, പങ്കെടുപ്പിക്കുക. ലീഡേഴ്സിന്റെ വാക്കുകൾ മാക്സിമം തള്ളിക്കളയാതിരിക്കുക. കാരണം ലീഡേഴ്സ് ഒരു അപ്ലൈ ലീഡേഴ്സ് പോയി കഴിഞ്ഞാൽ മറ്റൊരു ലീഡേഴ്സ് നമുക്ക് കിട്ടൂല. പക്ഷെ നമ്മൾ അസോസിയേറ്റുള്ള ആളുകൾ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് ആദ്യമുള്ള ആളുകൾ നമ്മളെ കൂടെ പിന്നെ ഉണ്ടാകണമെന്നൊന്നുമില്ല. നമ്മൾ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ആളുകൾ. അപ്പൊ അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ആളെ ഉണ്ടാക്കാം. പക്ഷെ ലീഡർ പോയി കഴിഞ്ഞാൽ വേറെ ആരും ഉണ്ടാവില്ല. എന്നാൽ ലീഡർ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് പറയുന്നത്, ആ വേദനയോടുകൂടി തന്നെയാണ് പറയുന്നത്. രണ്ട് ഭാഗങ്ങളും നമ്മൾ കണ്ണൂർ മറ്റുള്ള ലീഡേഴ്സ് കുറവാണല്ലോ, ഇത് നമ്മളുടെ ശൈലജ സാർ പോലുള്ള നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്താണല്ലോ എല്ലാ ലീഡേഴ്സും ഉള്ളത്. നമുക്ക് ആളുകൾ കുറവാണല്ലോ. എന്തായാലും ഉള്ള ആളുകളെ വെച്ച്, ഉള്ള ടീമിനെ വെച്ച്, ലീഡേഴ്സിനെ വെച്ച് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന വ്യക്തി ആണ് ഞാൻ. ഞാനും എൻ്റെ ഈ ടീമെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ടീമാണെങ്കിലും പക്ഷെ എന്താ പറയുക, അന്നാർക്കണ്ണം തന്നാലാവുന്നത് എന്ന് പറഞ്ഞ പോലെ വളരെ നല്ല സന്തോഷത്തോടു കൂടി ആ വീക്കിലി ഇൻകം മാക്സിമം എന്റെ ടീമിനും മുടങ്ങാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഏഹ് നമ്മളുടെ ഷുബിൻ ഷിബിൻ സാറേ, വേറെ ഒന്നും എനിക്ക് ഇപ്പോഴും നിങ്ങളുടെ ടീമിനോട് പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ആളുകളും പരസ്പരം ചിരിച്ചുകൊണ്ട് സംസാരിച്ച്, പരസ്പരം മനസ്സിലാക്കി സംസാരിച്ച്, അവരുടെ വീടുകളിൽ പോയി, അതായത് നമ്മളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ വീടുകളിൽ പോയി മാക്സിമം അവരെ കുടുംബവുമായിട്ട് ഇടപെട്ട് ഏത് സമയത്തും നമ്മളുടെ കൂടെ, ഇനി ലേഡീസ് ആയിക്കോട്ടെ, ലേഡീസിനെ ആയിക്കോട്ടെ, നമ്മുടെ കൂടെ എന്നുവെച്ചാൽ വൈകുന്നേര സമയങ്ങളിൽ മാക്സിമം നിങ്ങൾ വർക്കിന് പോകുന്ന സമയത്ത്, അതായത് സന്ധ്യയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വർക്കിന് പോകുന്ന സമയത്ത് ലേഡീസിനെ നമ്മൾ ചിലപ്പോൾ കാറിലോ ബൈക്കിലോ കൂട്ടി അന്നേരം കൂടുതൽ ഒരു കുട്ടിയെങ്കിലും പിടിച്ച് കൂട്ടി വണ്ടിയിലിരുത്താൻ ശ്രമിക്കുക. കാരണം നല്ലതാ, ഇന്നത്തെ സമൂഹം അങ്ങനെയാ. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോ വേറെ കൂടുതലൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. എല്ലാ ആളുകൾക്കും ബിസിനസ് എന്ന് പറഞ്ഞത് ഇതൊരു കടലാണ്. നിങ്ങൾക്ക് സ്പൂണ് കോരിയെടുക്കാൻ പറ്റും, കപ്പിൽ കോരിയെടുക്കാൻ പറ്റും, ബക്കറ്റ് കോരിയെടുക്കാൻ പറ്റും, ഈ മോട്ടോർ വെച്ച് അടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ പൈസ ആവശ്യം, ചെക്ക് എഴുതി വെച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് എത്ര അടുത്ത ആഴ്ച ഇത്ര വേണമെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി നിങ്ങളെ ഇന്നത്തെ ഇന്ന് തിങ്കളാഴ്ചയാണ്, നിങ്ങളെല്ലാ ആളുകളും ഫീൽഡിൽ നല്ല മനസ്സോടുകൂടി എന്താ പറയണ്ട, ദൈവത്തിനെയും പ്രാർത്ഥിച്ചിറങ്ങുക. ദൈവത്തിനെ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, കാരണം ചെയ്യുന്നത് നമ്മളാണ്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, അതാണ് പറയാനുള്ളത്.
അതും കൂടിയില്ലല്ലേ?
നമുക്ക് നല്ല നല്ല ടീമിനെ കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ തരണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം നമുക്ക് പോണത്തില്ലല്ലോ.
ഇട്ടാൽ എടുത്താൽ മതി.
ദൈവത്തിനോട് പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് സക്സസ് ആവുന്ന എന്റെ പറയാനുള്ളത്. എന്തായാലും എല്ലാ എന്റെ സംസാരം ഇവിടെ നിർത്തുകയാണ്. കൂടുതലൊന്നും എനിക്ക് പറയാനാവില്ല.